മുൻ ജീവനക്കാരൻ മൂന്ന് കോടിയുടെ തിരിമറി നടത്തിയ കേസിൽ കോട്ടയം നഗരസഭയിൽ പോലീസ് ഇന്ന് പരിശോധന നടത്തും. തദ്ദേശ വകുപ്പ് ആഭ്യന്തര വിജിലൻസ് വിഭാഗവും സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. വിശദാംശങ്ങളുമായി ആന്റണി ചേരുന്നു. ആന്റണി, ഇപ്പോൾ മുഖ്യപ്രതിയെന്ന് സംശയിക്കുന്ന അഖിൽ സി വർഗീസ് ഇപ്പോഴും ഒളിവിലാണ്. അയാളെക്കുറിച്ചുള്ള എന്തെങ്കിലും വിവരങ്ങൾ ലഭ്യമായി തുടങ്ങിയോ പോലീസിന്? ഒപ്പം തന്നെ വിജിലൻസ് അന്വേഷണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് സംബന്ധമായ വിവരങ്ങളും കൂടി പറയൂ ആന്റണി.
തീർച്ചയായും ഇത് വലിയ ഒരു തട്ടിപ്പാണ് എന്നുള്ളത് തന്നെയാണ്. ഇക്കാര്യത്തിൽ കഴിഞ്ഞ ദിവസമാണ് പോലീസ് കേസെടുത്തത്. അത് നഗരസഭയുടെ പരാതിയിലാണ് നടപടി ഉണ്ടായത്. അതായത് ഈ അഖിൽ വർഗീസ് മൂന്ന് കോടി രൂപയാണ് തട്ടിച്ചിരിക്കുന്നത്. അതായത് ഈ ഇയാളുടെ അമ്മയുടെ പേരിലുള്ള അക്കൗണ്ടിലേക്ക് മാറ്റി എന്നുള്ളതാണ് കേസ് എന്ന് പറയുന്നത്. ഏതായാലും ഈ അക്കൗണ്ടിൽ നിന്ന് ഈ പണം ഈ പണം കണ്ടെത്തേണ്ടതുണ്ട്. അത്തരത്തിലുള്ള നടപടികൾ ഇനി നടത്തേണ്ടതുണ്ട്. എന്തായാലും ഈ കാര്യത്തിലൊരു വിശദമായ അന്വേഷണമാണ് പോലീസ് നടത്തുന്നത്. ഈ രേഖകളടക്കം, ഈ അഖിൽ വർഗീസ് അവിടെ ഉണ്ടായിരുന്ന സമയത്തുള്ള രേഖകളടക്കം ഇന്ന് പരിശോധിക്കാനാണ് ഇപ്പോൾ പോലീസിന്റെ തീരുമാനം. ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലാണ് അന്വേഷണം നടക്കുന്നത്. ഇന്ന് ഈ അന്വേഷണ സംഘം നഗര കോട്ടയം നഗരസഭയിലെത്തും. നഗരസഭയിലെത്തി ഈ വിവരങ്ങൾ പരിശോധിച്ച് ഈ ആണ് ഈ രേഖകളടക്കം ഇന്ന് പോലീസ് പരിശോധിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതേസമയം ഈ അഖിലിന് വേണ്ടിയുള്ള അന്വേഷണവും തുടരുകയാണ്. അഖിൽ ഒളിവിലാണ് നിലവിൽ. ഈ കേസെടുത്തതിന് പിന്നാലെ അഖിൽ ഒളിവിൽ പോവുകയാണ് ചെയ്തത്. ഈ കഴിഞ്ഞ ദിവസമാണ് ഈ ഓഡിറ്റിൽ ഈ ക്രമക്കേട് കണ്ടെത്തുന്ന സാഹചര്യം ഉണ്ടായത്. അതിന് പിന്നാലെ അഖിലിനെ കുറിച്ച് വിവരമില്ല എന്നുള്ളതാണ് പറ പോലീസ് പറയുന്നത്. ഇയാൾ നിലവിൽ വൈക്കം നഗരസഭയിലാണ് ജോലി ചെയ്യുന്നത്. ഈ നഗരസഭയിലും ഇത്തരത്തിൽ ഇയാളുടെ ഭാഗത്തു നിന്ന് ഈ തട്ടിപ്പുകൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള പരാതികൾ നിലവിൽ ഉയർന്നിട്ടുണ്ട്. അത്തരത്തിൽ ആ ഭാഗത്തും തട്ടിപ്പുകൾ നടക്കുന്നു എന്ന് നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഇത്. അതുകൊണ്ട് തന്നെ അഖിലിനെ കണ്ടെത്തി വിശദമായൊരു ചോദ്യം ചെയ്യൽ നടക്കേണ്ടതുണ്ട്. ഈ എങ്ങനെയാണ് ഈ തട്ടിപ്പ് ഇത്രയും കൃത്യമായി ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയതെന്നടക്കമുള്ള കാര്യങ്ങളിൽ ഇനി വിവരങ്ങൾ ലഭിക്കേണ്ടതുണ്ട്. ഏതാണ്ട് മൂന്ന് കോടി രൂപയാണ്. അത് അഞ്ച് ലക്ഷം രൂപ വെച്ച് പ്രതിമാസമാണ് അഖിൽ അക്കൗണ്ടിൽ നിന്ന് മാറ്റിയത്. ഇതിനാരുടെയെങ്കിലും സഹായം ലഭിച്ചിട്ടുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങളും പരിശോധിക്കുന്നുണ്ട്. കാരണം ആ നഗരസഭയിലെ പെൻഷനർ അല്ല ഈ അഖിലിന്റെ അമ്മ എന്ന് പറയുന്നത്. ആ അക്കൗണ്ടിലേക്കാണ്, ഈ പെൻഷനർ അല്ലാത്ത ഒരാളുടെ അക്കൗണ്ടിലേക്കാണ് ഇത്തരത്തിൽ ഈ ഫാമിലി പെൻഷൻ വകമാറ്റി നൽകിയത്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ എങ്ങനെയാണ് ഈ തട്ടിപ്പ് കൃത്യമായി നടത്തിയത് എന്നുള്ളതാണ്. അത് ഇതുവരെയും കണ്ടുപിടിക്കാനും സാധിച്ചില്ല എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യമായുള്ളത്. രണ്ടായിരത്തി ഇരുപത് മുതൽ ഇരുപത്തി മൂന്ന് വരെ നടന്ന തട്ടിപ്പാണിത്. ഈ തട്ടിപ്പ് കണ്ടുപിടിക്കുന്നത് ഈ കഴിഞ്ഞ ഇടയ്ക്ക് നടക്കുന്ന ഓഡിറ്റിലാണ്. അത് ഈ റെസിപ്റ്റിലടക്കം ചില ഈ ബാങ്ക് സ്റ്റേറ്റ്മെന്റുകളിലടക്കം ചില അസ്വാഭാവികതകൾ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ മാത്രമാണ് ഇത്തരമൊരു തട്ടിപ്പ് നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കുന്നത്. ഏതായാലും ഇക്കാര്യത്തിലടക്കം ഇനി വിശദമായി ഈ അഖിലിനെ കൈ കസ്റ്റഡിയിലെടുത്താൽ മാത്രമേ ഇക്കാര്യത്തിലൊരു കൃത്യത അല്ലെങ്കിൽ എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത വരികയുള്ളൂ. ഏതായാലും അഖിലിന് വേണ്ടിയുള്ള അന്വേഷണവും പോലീസ് ഊർജിതമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ വിജിലൻസും അന്വേഷണം തുടരുകയാണ്. വിജിലൻസിന്റെ ഭാഗത്തു നിന്നും ഒരു ഇന്റേണൽ അന്വേഷണവും അവിടെ തുടരുന്നുണ്ട്.
ആന്റണി, മറ്റൊരു കാര്യം, അതായത് അഖിൽ സി വർഗീസ് സർക്കാർ ഉദ്യോഗസ്ഥനായതുകൊണ്ട് തന്നെ ഈ പോലീസിന്റെ അന്വേഷണ റിപ്പോർട്ട് ആർക്കായിരിക്കും കൈമാറാൻ സാധ്യത? അതിന്റെ നടപടിക്രമങ്ങൾ എങ്ങനെയാണ്?
ഇത് എസ് പിക്ക് നൽകിയ പരാതിയാണ്. അന്വേഷണ റിപ്പോർട്ടല്ല, അതിനടുത്ത് അപ്പുറത്തേക്ക് ഇതിൽ കേസ് എടുത്തിട്ടുണ്ട്. ആ കേസുമായി ബന്ധപ്പെട്ടുള്ള തുടർ നടപടികൾ തന്നെയാകും ഉണ്ടാവുക. അഖിലിനെ അറസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകുന്ന നടപടികൾ തന്നെ ഉണ്ടാകും. റിപ്പോർട്ട് നിലവിൽ തദ്ദേശ വിജിലൻസ് വിജ സ്വയംഭരണ വകുപ്പിന്റെ വിജിലൻസ് നടത്തുന്ന അന്വേഷണ റിപ്പോർട്ട് അത് തദ്ദേശ സ്വയംഭരണ വകുപ്പിനാണ് നൽകുക. അതിന്റെ അടിസ്ഥാനത്തിൽ അഖിലിനെതിരെ വകുപ്പ് തല നടപടികൾ അടക്കം ഉണ്ടാകും. ആ തരത്തിലാണ് അവിടെ അന്വേഷണം. അതുപോലെ തന്നെ ഇക്കാര്യത്തിൽ ആരുടെയെങ്കിലും ഇടപെടൽ അല്ലെങ്കിൽ സഹായമൊക്കെ അഖിലിന് ലഭിച്ചിട്ടുണ്ടോ, അഖിൽ മാത്രമാണോ ഈ തട്ടിപ്പ് നടത്തിയത് എന്നതടക്കമുള്ള കാര്യങ്ങളിലും വ്യക്തത വരേണ്ടതുണ്ട്. അപ്പോൾ അക്കാര്യത്തിലുള്ള അന്വേഷണം നടക്കുന്നുണ്ട്. പോലീസ് ഇക്കാര്യത്തിൽ അന്വേഷണം ഈ പരാതിയിലാണ്, അതായത് നഗരസഭയുടെ പരാതിയിൽ ഈ പൈസ തട്ടിയെടുത്തു എന്ന പരാതിയിലാണ് പോലീസിന്റെ അന്വേഷണം നടക്കുന്നത്. അതിന്റെ ഭാഗമായാണ് ഈ നഗരസഭയിലടക്കം ഈ രേഖകൾ പരിശോധിക്കുന്ന നടപടിയിലേക്ക് പോലീസ് കടക്കുന്നത്. അതിന് അത് കൂടാതെ ഈ അഖിലിന് വേണ്ടിയുള്ള അന്വേഷണവും ഇപ്പോൾ പോലീസ് ഊർജിതമാക്കിയിട്ടുണ്ട്. ഇയാളുടെ മൊബൈൽ അടക്കം കേന്ദ്രീകരിച്ചുള്ള അന്വേഷണമാണ് നടക്കുന്നത്. ഇയാൾ ഒളിവിലാണ് എന്നുള്ളതാണ് പോലീസ് നിലവിൽ പറയുന്നത്.
ശരി ആന്റണി.